Nita അംബാനിയുടെ പതിനേഴ് കോടിയുടെ ഹാൻഡ് ബാഗ് വളരെ സ്പെഷ്യലാണ്. ലോകത്തെ ആകെ ഈ ബാഗ് നിർമ്മിച്ചത് മൂന്നെണ്ണം മാത്രമാണ്. ബെർക്കിൻ ബാഗിന്റെ മിനിയേച്ചർ രൂപമായിരുന്നു ഈ ബാഗ്.
രാജ്യത്തെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഭാര്യ, സംരംഭക, സാമൂഹിക പ്രവർത്തക, അധ്യാപക തുടങ്ങി നിരവധി റോളുകളിൽ നിത അംബാനിയെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ബിസിനസ് മേഖലയിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് നിത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ആസ്തി ആറ് ദശാംശം നാല് ട്രില്യൺ രൂപയാണ്. നിത അംബാനിയുടെ ആസ്തിയാകട്ടെ ഇരുപത്തി ഒന്നായിരം കോടി രൂപയിലധികമെന്നാണ് റിപ്പോർട്ടുകൾ. ഓരോ വർഷവും ശരാശരി ഒന്നേ ദശാംശം ആറ് അഞ്ച് കോടി രൂപ അവർ സമ്പാദിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. Nita Ambani റിലയൻസ് ഫൗണ്ടേഷന്റെയും ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഫ്രാഞ്ചൈസിയായ മുംബൈ ഇന്ത്യൻസിന്റെയും ചാലക ശക്തി കൂടിയാണ്. റിലയൻസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ റൂറൽ ഹെൽത്ത്, പെൺകുട്ടികളുടെ പഠനം, ഡിസാസ്റ്റർ റിലീഫ് തുടങ്ങി പല മേഖലകളിലും മാനുഷിക സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അടുത്തിടെ രൂപം കൊണ്ട ജിയോ ഹോട്ട്സ്റ്റാറിന്റെ ചെയർപേഴ്സൺ സ്ഥാനവും Nita Ambani വഹിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്ന കുടുംബമായ അംബാനിമാരുടെ ബിസിനസ്സിൽ കരുത്തു പകർന്നു നിൽക്കുന്നത് വനിതകളാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ നിത അംബാനിയുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്നതെല്ലാം നേടുന്നത് നാം കാണുന്നുണ്ട്. പടിപടിയാണെങ്കിൽ പോലും അതൊക്കെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ തന്നെയാണ്. ഇപ്പോഴിതാ ആകെ ലോകത്ത് നിർമ്മിച്ചത് മൂന്നെണ്ണം, വിലയാകട്ടെ കോടികളും. അവയിലൊന്ന് ഇപ്പോൾ സാക്ഷാ Nita Ambani സ്വന്തമാക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് തന്നെയാണ് പുറത്തുവരുന്നത്. അതെ, ആഡംബരത്തിന്റെ പ്രതീകമായ ഒരു കൊച്ചു ഹാൻഡ്ബാഗിന്റെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അതായത് നിത അംബാനിയുടെ പതിനേഴ് കോടി രൂപ വിലയുള്ള ഹാൻഡ്ബാഗിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. സെലിബ്രിറ്റി ഡിസൈനറായ മനീഷ് മൽഹോത്ര സംഘടിപ്പിച്ച ദീപാവലി ആഘോഷത്തിൽ Nita Ambani എത്തിയത് ആഡംബരത്തിന്റെ ഉദാഹരണമെന്ന് ഏത് വിധത്തിലും പറയാകുന്ന വേഷവിധാനത്തോടെയായിരുന്നു. ഒപ്പം കയ്യിൽ കരുതിയ ഹാൻഡ്ബാഗും ഏറെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അതെ, ഹെർമസ് ബ്രിക്കിന്റെ പതിനേഴ് കോടി രൂപ വില വരുന്ന കുഞ്ഞൻ ഹാൻഡ്ബാഗ് തന്നെയാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. പ്രശസ്തമായ ബിർക്കിൻ ബാഗിന്റെ മിനിയേച്ചർ രൂപമായിരുന്നു ഇത്. ബോഡിയിൽ പതിനെട്ട് ക്യാരറ്റ് വൈൽഡ് ഗോൾഡ് നിറഞ്ഞ ഡയമണ്ടുകളും ഉൾപ്പെടുത്തി അതീവ മനോഹരമായ ഒരു ബാഗ് തന്നെയാണിത്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.